കഥകളുടെ മായിക ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു കാര്യം ചെയ്യുവാരേ, തൻ്റെ ഈ ഭാര്യയെ ഒരു ദിവസത്തേക്ക് മംഗലത്തെ കൈക്ക്. അയാൾ കുമാരനെ നോക്കി ഒന്ന് കണ്ണടച്ച് ചിരിച്ചു. വെറുതെ വേണ്ട, തനിക്ക് രക്ഷപ്പെടാൻ വേണ്ടുന്ന എല്ലാ സഹായവും ചെയ്യാം. പറ്റിയ തൻ്റെ മകൾക്കൊരു കൂട്ടുമാക്കി തരാം. അത്രയും പറഞ്ഞുകൊണ്ട് ഒരു വഷളം ചിരിയോടെ അയാൾ വാര്യരുടെ ഭാര്യയെ നോക്കി. പ്രായമറിയിക്കാത്തത്ര സൗന്ദര്യം അവർക്കുണ്ടായിരുന്നു. ഐശ്വര്യം വിളങ്ങുന്ന മുഖമുള്ള അവരെ ആരുമൊന്ന് നോക്കിപ്പോവും. ആ സാധു സ്ത്രീ മേനോന്റെ വാക്കുകൾ കേട്ട് ഞെട്ടി. പൊതുജന മധ്യത്തിൽ വിവസ്ത്രയാക്കപ്പെട്ടതുപോലെ അവർക്ക് തോന്നി. അവർ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അകത്തെ കോടി മറിഞ്ഞു. വാര്യരുടെ മുഖത്തേക്ക് രക്തം ഇരച്ചു കയറി. മേനോൻ അദ്ദേഹം അയാൾ അലറിക്കൊണ്ട് ചാടി എഴുന്നേറ്റു. വീട്ടിലെ പെണ്ണുങ്ങളുടെ മാനം വിറ്റ് ജീവിക്കേണ്ട ഗതികേട് എനിക്കില്ല. അദ്ദേഹമെന്നും തമ്പ്രാനെന്നൊക്കെ വിളിച്ച നാവുകൊണ്ട് തന്തയ്ക്ക് വിളിക്കണ്ടെങ്കിൽ ഇറങ്ങിക്കോ എൻ്റെ വീട്ടിൽ നിന്ന്. വാര്യര് ബാധ കൂടിയവനെ പോലെ വിറച്ചു. ഛീ, നിർത്തട പരമ ചെറ്റേ. മേനോൻ ചാടി എഴുന്നേറ്റ് വാര്യരുടെ നേരെ കുതിച്ചു. രംഗം പന്തിയല്ലെന്ന് മനസ്സിലായ കുമാരനും കൂട്ടരും മേനോനെ വട്ടം പിടിച്ചു വലിച്ച് അവിടെ നിന്നും ഇറങ്ങി. തിരികെ വീട്ടിലെത്തിയ കൃഷ്ണമേനോൻ വെരുകിനെ പോലെ നടന്നു. ആ പകല് തീരും മുൻപേ ഗ്രാമത്തിലെ മേനോന്റെ ഉത്തരവിറങ്ങി. കള്ളൻ വാര്യർക്കോ വീട്ടുകാർക്കോ പച്ച വെള്ളം പോലും കൊടുക്കരുത്. ഗ്രാമത്തിലെ എല്ലാ കടകളിലും വീടുകളിലും മേനോന്റെ ഉത്തരവ് കുമാരൻ എത്തിച്ചു. വാര്യരുടെ അവസ്ഥയിൽ വിഷമം തോന്നിയെങ്കിലും ഗ്രാമവാസികൾ മേനോന്റെ ഉത്തരവ് ലംഘിച്ചില്ല. മേനോന്റെ വാക്കുകൾ ധിക്കരിച്ചാലുണ്ടാവുന്ന ഭവിഷ്യത്തോർത്ത് കടക്കാരെ വാര്യർക്ക് സാധനങ്ങൾ നൽകുന്നതിൽ നിന്ന് പിന്മാറി. അന്ന് ശ്രീപാർവതി മംഗലത്തെത്തി ദേവകിയമ്മയെ കണ്ട് കാലു പിടിച്ചു. രക്ഷിക്കണമെന്ന് പറഞ്ഞ് കരഞ്ഞു. ദേവകിയമ്മ കരുണ കാണിക്കുമെന്ന പ്രതീക്ഷയാണ് അവളെ അവിടെ എത്തിച്ചത്. പക്ഷേ അവളുടെ പ്രതീക്ഷകളെ തകിടം മറിക്കുന്ന രീതിയാണ് ദേവകിയമ്മ സ്വീകരിച്ചത്. ഛീ, ഇറങ്ങിപ്പോയിക്കോ. നിന്റെ അമ്മ ആ ശീലാവതിയുടെ അഹങ്കാരം തീരട്ടെ. എന്നിട്ട് അവളോടും നിന്റെ തന്തയോടും ഇവിടെ വന്ന അദ്ദേഹത്തോട് മാപ്പ് പറയാൻ പറ. അദ്ദേഹം ഒന്ന് തൊട്ടാ അങ്ങ് ഉരുകിപ്പോവോ അവളുടെ ശരീരം? അവർ പുച്ഛം നിറഞ്ഞ ചിരിയോടെ ചോദിച്ചുകൊണ്ട് അവളുടെ മുടിക്ക് പിടിച്ച് മുറ്റത്തേക്ക് തള്ളി. തെറിച്ചു വീണ ശ്രീപാർവതിയുടെ നെറ്റി മുറിഞ്ഞ് ചോരയൊഴുകി. പക്ഷേ മുറിഞ്ഞത് നെറ്റിയാണെങ്കിലും അവളുടെ ഹൃദയമാണ് വേദനിച്ചത്. ദേവകിയമ്മ ഒരു സ്ത്രീയാണോ എന്ന് അവൾ ചിന്തിച്ചു. ഒരു സ്ത്രീയിൽ നിന്നും കേൾക്കാൻ സാധിക്കുന്ന വാക്കുകളല്ല അവർ പറഞ്ഞത്. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഇതിലും ഭേദം മരിക്കുന്നതല്ലേ എൻ്റെ ദേവി എന്നവൾ കരഞ്ഞുകൊണ്ട് സ്വയം ചോദിച്ചു.
വള്ളക്കടത്ത് ഗ്രാമത്തെ ഞെട്ടിച്ചുകൊണ്ടാണ് അടുത്ത പകൽ ഉദിച്ചു വരുന്നത്. ക്ഷേത്രത്തിന്റെ ആറാട്ടുകടവിൽ ഒരു ശവം പൊന്തിരിക്കുന്നു. കേട്ടവർ കേട്ടവർ സംഭവ സ്ഥലത്തേക്ക് കുതിച്ചു. കടവിലേക്ക് ഇറങ്ങാൻ കെട്ടിയിരിക്കുന്ന കരിങ്കൽ പടവുകളോട് ചേർന്ന് കമിഴ്ന്ന് കിടക്കുന്ന നിലയിലാണ് ശരീരം. ഇന്നലത്തെ മഴയിൽ ഒലിച്ചു വന്നതാവും. ഏയ്, ആത്മഹത്യ തന്നെ. ആൾക്കൂട്ടത്തിൽ നിന്നും ഓരോരോ വാദങ്ങൾ ഉയർന്നു. എൻ്റെ ദേവി, ആരാ ഇപ്പൊ ഇവിടെ വന്ന് ആത്മഹത്യ ചെയ്യാൻ? ക്ഷേത്രത്തിലെ വെളിച്ചപ്പാട് പള്ളിവാള് കുലുക്കി മേൽപോട്ട് നോക്കി. ചെളിയിൽ പുതഞ്ഞു കിടക്കുന്നതിനാൽ സ്ത്രീയോ പുരുഷനോ എന്ന് ആർക്കും വ്യക്തമായില്ല. ആരെങ്കിലും ഒന്ന് ഇറങ്ങി നോക്കൂ. വെളിച്ചപ്പാട് ചുറ്റും നോക്കി. ചെറുപ്പക്കാരായ രണ്ടുപേരെ ഇറങ്ങാൻ തയ്യാറായി മുൻപോട്ട് വന്നു. കനത്ത ഒഴുക്കുണ്ടെങ്കിലും പടവിനോട് ചേർന്നുള്ള മരക്കുറ്റിയിൽ തങ്ങിയാണ് മൃതദേഹം നിൽക്കുന്നത്. പടവിന്റെ ഇടക്കലിൽ കാലുറപ്പിച്ച് അവർ ആ ശരീരം വലിച്ചടുപ്പിച്ചു. ഹാ, നീ അതൊന്ന് തിരിച്ചിടുകണ്ണ, ആണോ പെണ്ണോന്ന് അറിയട്ടെ. കരയിൽ നിന്നും ആരോ വിളിച്ചു പറഞ്ഞു. ചെറുപ്പക്കാരിൽ ഒരാൾ പതിയെ മൃതദേഹം മലർത്തിക്കിടത്തി. ആളുകൾ തിക്കി തിരക്കി മുൻപോട്ട് വന്നു. കണ്ണും തിരിച്ചിട്ട ശരീരത്തിന്റെ മുഖം കണ്ട നാട്ടുകാർ ഒന്നടങ്കം ഞെട്ടി. ചതിച്ചല്ലോ ദേവിയെ. വെളിച്ചപ്പാട് നെഞ്ചിൽ കൈവച്ചു. കാട്ടുതീ പോലെ വാർത്ത പരന്നു. കൃഷ്ണവാര്യർ ആത്മഹത്യ ചെയ്തു. കേട്ടവർക്കാർക്കും വിശ്വസിക്കാൻ സാധിച്ചില്ല. ആറാട്ട് കടവിലേക്ക് വള്ളക്കടത്ത് ഗ്രാമം ഒഴുകി. സംഭവം അറിഞ്ഞ വാര്യരുടെ ഭാര്യ യശോദ കുഴഞ്ഞു വീണു. ശ്രീപാർവതിയുടെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. ദേവിയുടെ സ്വത്ത് കട്ടതിന്റെ ശിക്ഷയാവും. ഏയ്, മേനോൻ തമ്പ്രാനായിട്ടുള്ള വാക്കുകാർക്കറിഞ്ഞില്ലേ? സംശയം വേണ്ട, കൊന്നത് തന്നെ. ആളുകൾ അടക്കം പറഞ്ഞു. അതേസമയം മംഗലത്ത് തറവാട്ടിലും വിവരമെത്തി. മേനോനിൽ വലിയ ഭാവമാറ്റമൊന്നും ഉണ്ടായില്ല. അങ്ങനെ ആ ശല്യം ഒഴിഞ്ഞു ലേ കുമാര. അയാൾ കാര്യസ്ഥനെ നോക്കി. ഉവ്വ്, ഇനിയിപ്പോ തമ്പ്രാന് കാര്യങ്ങൾ എളുപ്പമാണ്. കാര്യസ്ഥൻ അടക്കി ചിരിച്ചു. അവളുടെ ആ സൗന്ദര്യം അതെന്നെ മത്തു പിടിപ്പിക്കുന്നു. എനിക്കത് അനുഭവിക്കുക തന്നെ വേണം. മേനോൻ മുഷ്ടി ചുരുട്ടി. അനുബന്ധ നടപടികൾ കഴിച്ച് കൃഷ്ണവാര്യരുടെ മൃതദേഹം ചിതയിലേക്കെടുത്തു. കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി ശ്രീപാർവതിയും യശോദയും സമീപത്തിരുന്നു. തമ്പ്രാൻ വരുന്നു. ആളുകൾക്കിടയിൽ ഒരു മർമ്മരമുണ്ടായി. കൂടി നിന്നവർ ഇരുവശത്തേക്കും മാറി. കൃഷ്ണമേനോനും കാര്യസ്ഥനും മറ്റ് രണ്ടുപേരും അങ്ങോട്ടേക്ക് നടന്നെടുത്തു. വാര്യരുടെ ചിതയ്ക്ക് തീ പിടിച്ചു കഴിഞ്ഞിരുന്നു. എന്റെ അച്ഛ, എന്റെ അച്ഛ എന്ന് വിളിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ശ്രീപാർവതി അടുത്തിരിക്കുന്നു. മകളെ ചേർത്ത് പിടിച്ച് വിങ്ങിപ്പൊട്ടുന്ന യശോദയുടെ ശരീരത്തെ അയാളുടെ കണ്ണുകൾ കൊത്തിപ്പറിച്ചു. പെട്ടെന്ന് ശ്രീപാർവതി കൃഷ്ണമേനോന്റെ നേരെ ചീറിയെടുത്തു. എന്തിനാ നിക്കണേ? കൊന്നില്ല എന്റെ അച്ഛനെ. ഇനി എന്താ തനിക്ക് വേണ്ടേ? താ താ കത്തണു, എടുത്ത് തിന്നു. അലറിക്കൊണ്ടവൾ അയാളുടെ ഷർട്ടിൽ പിടിമുറുക്കി. ആരും അങ്ങനെ ഒരു രംഗം പ്രതീക്ഷിച്ചില്ല. ഒന്ന് പകച്ചുപോയ മേനോൻ ചുറ്റും നോക്കി. ആളുകളെല്ലാം ശ്രദ്ധിക്കുന്നു. ജനക്കൂട്ടത്തിൽ വെച്ചൊരു പെണ്ണ് തന്നെ ആക്ഷേപിച്ചത് അയാളുടെ ആത്മാഭിമാനത്തിനേറ്റ കനത്ത പ്രഹരമായിരുന്നു. പടക്കം പൊട്ടുന്നത് പോലെ ഒരൊച്ച ഉയർന്നു. കൃഷ്ണമേനോൻ കൈ കുടയുന്നത് കണ്ടപ്പോൾ അടി പൊട്ടിയതാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. പിടിച്ചോണ്ട് പോടാ ഇവളെ, ഇല്ലെങ്കിൽ തന്ത പോയ വഴിക്ക് മോളും പോവും. അയാൾ അലറി. ആരൊക്കെയോ ചേർന്ന് അവളെ പിടിച്ചു മാറ്റി. മോളെ പാറുട്ടി. യശോദ ഓടിയെത്തി അവളെ ചേർത്ത് നിർത്തി. അടിയേറ്റ് വിങ്ങിയ കവിളിൽ തലോടി. കൃഷ്ണമേനോൻ കോപം കൊണ്ട് വിറക്കുകയായിരുന്നു. കണ്ടു നിന്നവർ പാവമെന്ന് പരിതപിച്ചതല്ലാതെ ആരും അയാളെ ചോദ്യം ചെയ്തില്ല. അനുഭവിക്കും, താനും തന്റെ ആളുകളുമെല്ലാം അനുഭവിക്കും. പാർവതി മേനോന് നേരെ കൈ ചൂണ്ടി ശപിച്ചു. എന്ത് തെറ്റാ എൻ്റെ അച്ഛൻ ചെയ്ത്? കാല് പിടിച്ച് പറഞ്ഞതല്ലേ അച്ഛൻ ഒന്നും കട്ടിട്ടില്ല എന്ന്. കൊന്നതാ ഇയാളും ഇയാളുടെ ആളുകളും കൂടി കൊന്നതാ എൻ്റെ അച്ഛനെ. ആരോ അവളുടെ വാപൊത്തി. പിന്നെ അവള് പറഞ്ഞത് ആർക്കും വ്യക്തമായില്ല. ചിറി കൂട്ടി പുച്ഛം നിറഞ്ഞ ചിരിയോടെ കൃഷ്ണമേനോൻ അവിടെ നിന്നും മടങ്ങി. അമ്മയേക്കാൾ മിടുക്കിയാണല്ലോ മേനോനെ മോള്. മേനോന്റെ സുഹൃത്തുക്കളിൽ ഒരാളായ രാഘവൻ ചുണ്ടു നനച്ചുകൊണ്ട് അയാളെ നോക്കി. എന്തേ രാഘവ, നിനക്കൊരു കണ്ണുണ്ടോ? എനിക്ക് അന്ന് തന്നെ തോന്നി. അതിപ്പോ മേനോനെ ചക്കര കണ്ട ഏത് ഉറുമ്പൊന്നും രുചിക്കില്ലേ? അയാളൊരു വഷളച്ചിരിയോടെ മേനോന്റെ തോളിൽ തട്ടി. പതിനെട്ട് തികഞ്ഞതേ കാണൂ. നല്ല വടിവൊത്ത ശരീരം, ആ സൗന്ദര്യം കണ്ടില്ലേ? നല്ല വിളഞ്ഞ ഗോതമ്പിന്റെ നിറം. ഹൂ. അയാളൊരു ഭ്രാന്തനെ പോലെ തല കുടഞ്ഞു. അമ്മയെ തനിക്കും മോളെ എനിക്കും. എന്തു പറയുന്നു? അതല്ലേ അതിൻ്റെ ഒരു കണക്ക്. താനൊന്ന് സമാധാനപ്പെടറോ, പയ്യെ തിന്നാ പനയും തിന്നാം എന്നല്ലേ? മേനോന്റെ വാക്കുകൾ അവരിൽ ചിരി പടർത്തി. പെട്ടെന്ന് അഭിമന്യു ശ്വാസം ആഞ്ഞു വലിക്കാൻ തുടങ്ങി. പതിയെ അയാൾ കണ്ണു തുറന്നു. രുദ്രശങ്കരൻ ചെറിയൊരു ചിരിയോടെ മുൻപിലിരിക്കുന്നു. അല്പസമയം താൻ അകക്കണ്ണിൽ കണ്ട കാഴ്ചകൾ അഭിയെ അസ്വസ്ഥനാക്കിയത് അയാൾ മനസ്സിലാക്കി. ഇപ്പോൾ എന്തു പറയുന്നു? രുദ്രൻ അഭിമന്യുവിനെ നോക്കി. ഞാൻ എനിക്ക് എനിക്കിതൊന്നും ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. വല്യച്ഛൻ ഇത്രയും വലിയ ക്രൂരനായിരുന്നു. <laughs> അതിന് ശ്രീപാർവതിയുടെ കഥ പൂർണ്ണമായില്ലല്ലോ. ബാക്കി കൂടി അറിയുമ്പോൾ മേനോന്റെ യഥാർത്ഥ മുഖം തനിക്ക് മനസ്സിലാവും. എന്നിട്ട് ബാക്കി എന്താ എനിക്ക് മുമ്പിൽ തെളിയാത്തത്? അഭി സംശയം ഉന്നയിച്ചു. മന്ത്രശക്തി കൊണ്ടൊരു സാധാരണ വ്യക്തിക്ക് അറിയാൻ സാധിക്കുന്ന കാര്യങ്ങൾക്ക് പരിധിയുണ്ട്. അപ്പോ ബാക്കി സംഭവങ്ങൾ എനിക്കെങ്ങനെ അറിയാൻ സാധിക്കും? അഭിയുടെ സ്വരത്തിൽ നിരാശ കലർന്നു. ഹേയ്, താൻ നിരാശനാവാതെ. തെക്കുംകൂറിലൊരു കർമ്മത്തിലാണച്ചൻ. അദ്ദേഹം മടങ്ങി വരുമ്പോ ബാക്കിയുള്ള സംഭവങ്ങൾ തനിക്ക് പറഞ്ഞു തരും. അതുവരെയും കാത്തിരിക്കുക.
സൂക്ഷിക്കുക. അഭിമന്യു തലയാട്ടി. എങ്കിലും എല്ലാം അറിയാൻ സാധിക്കാത്തതിന്റെ നിരാശാഭാവം അയാളിൽ മുന്നിട്ട് നിന്നു. രുദ്രശങ്കരനോട് യാത്ര പറഞ്ഞ് അഭിമന്യു അവിടെ നിന്നും ഇറങ്ങി. അതേസമയം മംഗലത്ത് തറവാടിന്റെ പടിപ്പുരമുറ്റത്ത് ഒരു വിദേശ നിർമ്മിത കാറ് വന്നു നിന്നു. സ്വർണ്ണ ഫ്രെയിമുള്ള കണ്ണടയും സിൽക്ക് ജുബയും കസവുകര മുണ്ടും ധരിച്ച ഒരാൾ കാറിൽ നിന്നും ഇറങ്ങി. അയാളുടെ കയ്യിലും കഴുത്തിലും സ്വർണ്ണ ചെയിൻ ഒരു സുവർണ നാഗത്തെ പോലെ ചുറ്റിക്കിടക്കുന്നു. പടിപ്പുര താണ്ടി വരുന്ന അതിഥിയെ കണ്ട കുമാരന് അയാളുടെ പത്രാസ് കണ്ടപ്പോൾ ചിരി വന്നു. തമ്പ്ര, ഒരു സ്വർണ്ണപ്പീടിയുടെ വിളംബരം വരുന്നുണ്ട് കേട്ടോ, കുമാരൻ മേനോനെ നോക്കി പറഞ്ഞു. ആഗതൻ അരികിലെത്തിയപ്പോൾ കൃഷ്ണമേനോൻ പതിയെ തറവാടിന്റെ മുറ്റത്തേക്കിറങ്ങി. ആരാ? മനസ്സിലായില്ല. അയാൾ ആഗതനെ സൂക്ഷിച്ചു നോക്കി. അയാളൊന്ന് ചിരിക്കുക മാത്രം ചെയ്തു. പിന്നെ അതൊരു പൊട്ടിച്ചിരിയായി. കാര്യസ്ഥൻ കുമാരന് ദേഷ്യം ഇരച്ചു കയറി. എന്താ അത് കളിയാ? ആരാ ചോദിച്ചപ്പോ ചിരിക്കേ? വന്ന സ്ഥലം മാറിയെന്ന് തോന്നണു. അതോ തലക്ക് സ്ഥിരതയില്ലാന്നുണ്ടോ? അയാൾ അല്പം ഒച്ച ഉയർത്തി. ആഗതൻ പെട്ടെന്ന് കുമാരന് നേരെ തിരിഞ്ഞു. ഡാ കാര്യസ്ഥൻ കുമാര, കൃത്യമായ സ്ഥലത്ത് തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. അയാൾ തന്നെ പേരെടുത്ത് വിളിച്ചതും കുമാരനിൽ അത്ഭുതവും ഒപ്പം ആളെ തിരിച്ചറിയാത്തതിലുള്ള ജിജ്ഞാസയും മിന്നിമാഞ്ഞു. എന്നാൽ നിമിഷങ്ങൾക്കുള്ളിൽ കൃഷ്ണമേനോൻ ആഗതന് മനസ്സിലായി. രാഘവൻ. മേനോന്റെ ചുണ്ടുകൾ മന്ത്രിച്ചു. ആ, അത് തന്നെ, വയസ്സും പ്രായവും ആയപ്പോ ഓർമ്മ പോവും, സാധാരണയാ. പക്ഷേ ഈ രാഘവന്റെ ഓർമ്മയ്ക്കിപ്പോഴും നല്ല ശക്തിയാ. അയാൾ വീണ്ടും പൊട്ടിച്ചിരിച്ചു. എത്ര നാളായടോ കണ്ടിട്ട്. കൃഷ്ണമേനോൻ രാഘവനെ വാരിപ്പുണർന്നു. പഴയ സുഹൃത്തിന്റെ ആഗമനത്തിൽ സന്തോഷം ഉൾക്കൊണ്ട കുമാരൻ എല്ലാത്തിനും സാക്ഷിയായി കൈ കെട്ടി നിന്ന് മന്ദഹസിച്ചു. പഴയകാല സുഹൃത്തുക്കൾ ഒന്നിക്കുമ്പോൾ കാളകെട്ടിയിലെ മാന്ത്രികപ്പുരയിൽ ആ കാഴ്ച കണ്ട് ഊറിച്ചിരിച്ചു രുദ്രശങ്കരൻ. ഒടുവിൽ നീ അയാളെയും എത്തിച്ചു. പക്ഷേ വൈകിപ്പോയല്ലോ ശ്രീപാർവതി. ഇനി വെറും എട്ട് നാൾ. ഒൻപതാം നാൾ അർദ്ധരാത്രിയിൽ നിന്നെ ഞാൻ ബന്ധിക്കും, രുദ്രൻ മനസ്സിൽ പറഞ്ഞു. എന്നാൽ പത്തായ്പുരയുടെ ഇടനാഴികൾക്കിടയിൽ നിന്നും രണ്ട് കണ്ണുകൾ മേനോനെയും കൂട്ടരെയും വീക്ഷിക്കുന്നുണ്ടായിരുന്നു. മൂവരും മംഗലത്ത് വീടിന്റെ പൂമുഖത്തേക്ക് കയറിയതും പടിപ്പുരയുടെ മുകളിലിരുന്ന രണ്ട് കൃഷ്ണപരുന്തുകൾ വാനിലേക്ക് പറന്നുപൊങ്ങി. എന്നാൽ പത്തായപ്പുരയുടെ ഇടനാഴികൾക്കപ്പുറം കണ്ട കണ്ണുകളിൽ പരുന്തുകളുടെ ശ്രദ്ധ പതിച്ചതും അവ ചീറിക്കൊണ്ട് അങ്ങോട്ടേക്കടുത്തു. പരുന്തുകളുടെ വരവ് കണ്ട മാത്രയിൽ തന്നെ ആ കണ്ണുകൾ അവിടെ നിന്നും മാറി. പാഞ്ഞടുത്ത പരുന്തുകൾ ഇടനാഴിയിൽ ചിറകിട്ടടിച്ചു. വളഞ്ഞു കൂർത്ത ചുണ്ടുകൾ കൊണ്ടവ മര ഇടനാഴി കൊത്തിപ്പറിച്ചു.
പടിപ്പരോട് ചേർന്നുള്ള കാർ ഷെഡിൽ കിടന്ന കാറ് കണ്ടപ്പോൾ തന്നെ ആരോ അതിഥിയുണ്ടെന്ന് അഭിമന്യുവിന് മനസ്സിലായി. തറവാട്ടിലേക്ക് എത്തിയതും മേനോന്റെ ചോദ്യശരമെത്തി. എവിടെ പോയിരുന്നു? ഞാൻ വെറുതെ പുറത്ത്. അഭി പതറി. കാളകെട്ടിയിൽ പോയതും അറിഞ്ഞതുമായ കാര്യങ്ങൾ അയാൾ മനഃപൂർവ്വം മറച്ചു. ഉം, ഇതെന്റെ കൊച്ചുമകൻ അഭിമന്യു. മേനോൻ അഭിയെ രാഘവന് പരിചയപ്പെടുത്തി. ഉണ്ണേ, ഇത് രാഘവൻ, എൻ്റെ ബാല്യകാല സുഹൃത്തുക്കളിൽ ഒരാൾ. മേനോന്റെ വാക്കുകൾ അഭിയുടെ ചെവിയിൽ തുളച്ചിറങ്ങി. രാഘവൻ, ശ്രീപാർവതിയുടെ മരണത്തിന് കാരണക്കാരിലൊരുവൻ. അഭി അയാളെ തുറിച്ചു നോക്കി. ഹലോ. രാഘവൻ അഭിയെ നോക്കി ചിരിച്ചു. തിരിച്ച് ചിരിച്ചെന്ന് വരുത്തി അഭി വേഗത്തിൽ അകത്തേക്ക് പോയി. രാഘവൻ എന്ന പേര് അയാളുടെ മനസ്സിൽ കല്ലിച്ചു കിടന്നു. ശങ്കരനാരായണ തന്ത്രികൾ മടങ്ങി വന്നാൽ ഉടനെ തന്നെ ബാക്കി കാര്യങ്ങൾ അറിയണം, അഭി മനസ്സിൽ ഉറപ്പിച്ചു. അഭി മടങ്ങിയ പിന്നാലെ രുദ്രശങ്കരൻ ഇല്ലത്തു നിന്നും ഇറങ്ങിയിരുന്നു. അയാൾ നേരെ പോയത് വള്ളക്കടത്ത് ഗ്രാമത്തിലെ ദേവീക്ഷേത്രത്തിലേക്കാണ്. ക്ഷേത്രം കാട് മൂടിയിരിക്കുന്നു. ചെറിയൊരു കാറ്റ് പോലും വീശുന്നില്ല. ഒരു കാലത്ത് വള്ളക്കടത്ത് ഗ്രാമത്തിന്റെ സർവ്വ ഐശ്വര്യങ്ങൾക്കും ആധാരമായ മഹാക്ഷേത്രം കനത്ത ഇരുട്ടിൽ പ്രേതമാളിക പോലെ ഉയർന്നു നിന്നു. രുദ്രൻ അല്പസമയം ആ ശാപമണ്ണിലേക്ക് നോക്കി നിന്നു. എത്രയോ പടയോട്ടങ്ങളെ അതിജീവിച്ച ക്ഷേത്രം, ടിപ്പുവിന്റെ പട തോറ്റോടിയ മണ്ണ്, ഒരു ദേശത്തിന്റെ മുഴുവൻ ആശ്രയമായിരുന്ന ആദിപരാശക്തിയുടെ മണ്ണ്. വൻമരങ്ങളിലും അവയിൽ പടർന്നു കയറിയ വള്ളിപ്പടർപ്പുകളിലും അത്യുഗ്ര വിഷസർപ്പങ്ങൾ ചുറ്റിക്കിടക്കുന്നു. പായൽ മൂടിയ കുളപ്പടവുകളിൽ കരിനാഗങ്ങൾ ചുറ്റിമറിഞ്ഞിണചേരുന്നു. അവയുടെ ശീൽക്കാരങ്ങൾ ഒരു പ്രത്യേക താളത്തിൽ അവിടെ മുഴങ്ങി നിന്നു. മനുഷ്യ മണമടിച്ച നാഗങ്ങൾ ഫണമുയർത്തി ചീറ്റി. രുദ്രൻ കണ്ണടച്ച് ദുർഗാഗായത്രി ചൊല്ലി. മുന്നിൽ വന്നത് നിസാരനല്ല എന്ന് മനസ്സിലാക്കിയ നാഗങ്ങൾ പത്തി താഴ്ത്തി കാട്ടിലേക്ക് ഓടി മറഞ്ഞു. ഒരു ചെറു ചിരിയോടെ രുദ്രൻ കണ്ണു തുറന്നു. ശ്രീപാർവതി, അയാൾ ഉറക്കെ വിളിച്ചു. എനിക്കറിയാം നീ ഇവിടെയുണ്ടെന്ന്. മുന്നിൽ വാ, മതി നിന്റെ ഒളിച്ചുകളി. ഉള്ളിലെവിടെയോ ഒരു പാവം പെണ്ണിന്റെ തേങ്ങിക്കരച്ചിൽ ഉയർന്ന പോലെ രുദ്രന് തോന്നി. പിന്നെ അതൊരു ചിരിയായി, പതിയെ പതിയെ പൊട്ടിച്ചിരിയായി. ദേഷ്യം കൊണ്ട് രുദ്രന്റെ മുഖത്ത് രക്തമെരച്ചു കയറി. അയാൾ കയ്യിൽ കരുതിയ ചെറിയ സഞ്ചിയിൽ നിന്നും ഒരു പിടി ഭസ്മമെടുത്ത് മന്ത്രം ചൊല്ലി. ഇരുൾ മൂടിയ വനത്തിലേക്ക് അയാൾ കയ്യിലെ ഭസ്മമെറിഞ്ഞു. ഭസ്മം അന്തരീക്ഷത്തിൽ കലർന്നതും അവിടെയാകെ ഒരു പ്രകാശം നിറഞ്ഞു. നിമിഷങ്ങൾക്കുള്ളിൽ അതിനുള്ളിൽ ശ്രീപാർവതിയുടെ രൂപം പ്രത്യക്ഷമായി. സൗന്ദര്യത്തിന്റെ അഭൗമ ഭാവത്തോടെ അവൾ അന്തരീക്ഷത്തിൽ ഉയർന്നു നിന്നു. വശ്യമായ അവളുടെ ചിരിയിൽ ദേവയക്ഷ കിങ്കരന്മാർ പോലും മയങ്ങിപ്പോവുമെന്ന് രുദ്രന് തോന്നി.
പൊടുന്നനെ അവളുടെ വശ്യഭാവം മാറി. നെറ്റി പൊട്ടി രക്തം ധാരയായി ഒഴുകിയിറങ്ങാൻ തുടങ്ങി. കൂർത്ത ദ്രംഷ്ടകൾ അടിച്ചുണ്ട് തുളച്ചിറങ്ങി. കൈകളിലെ നഖങ്ങൾ നീണ്ടു വളഞ്ഞു. മുഖത്തിന്റെ ഒരു വശം ചതഞ്ഞു തൂങ്ങി. കണ്ണുകളിൽ നിന്നും രക്തമൊഴുകി. കാറ്റുപോലും ആ രംഗം കണ്ട് വഴിമാറി. നാഗങ്ങൾ പുറ്റിനടിയിൽ പതുങ്ങിയിരുന്നു. ഇണചേരലിന്റെ അഭൗമ ലോകത്തിൽ ചുറ്റിമറിഞ്ഞ കരിനാഗങ്ങൾ കുളത്തിലെ ഇരുണ്ട ജലത്തിലേക്ക് അന്തർദാനം ചെയ്തു. വിശ്വരൂപം കൈക്കൊണ്ട ശ്രീപാർവതി രുദ്രനെ നോക്കി ആർത്തട്ടഹസിച്ചു. അവളുടെ കൊലച്ചിരിയിൽ ക്ഷേത്രത്തിൽ നിന്നും മരങ്ങൾ ആടിയുലഞ്ഞു. മരക്കൊമ്പിലിരുന്ന കിളികൾ ഉറക്കെ കരഞ്ഞുകൊണ്ട് പറന്നകന്നു. രുദ്രന്റെ മുഖത്ത് ചിരി നിറഞ്ഞു നിന്നു. നിന്റെ ഈ വേലകൾ കണ്ടാൽ ഭയക്കുന്നവരുണ്ടാവും, പക്ഷേ ഇതാള് വേറെയാണ്. ഹേയ്, നിർത്തു മാന്ത്രിക നീ. ഇന്നേ കെട്ടാന്നാൾ എന്നെ ബന്ധിക്കുന്ന സ്വപ്നം കണ്ടു നടക്കുന്ന മൂഢൻ. ശ്രീപാർവതിയുടെ മുഖത്ത് പുച്ഛം നിറഞ്ഞു. മതിയാക്കൂ നിന്റെ ജൽപ്പനങ്ങൾ. നിനക്കെന്റെ ശക്തി അറിയില്ല. ഭസ്മമാക്കും നിന്നെ ഞാൻ. രുദ്രനാണ് ഞാൻ, എന്തിനേയും ഭസ്മമാക്കുന്ന രുദ്രൻ. കാളകെട്ടിയിലെ തേവാരമൂർത്തികളോട് ഒരു വാക്ക് ചൊല്ലേണ്ട താമസം മാത്രമേ ഈ രുദ്രനുള്ളൂ. രുദ്രശങ്കരന്റെ മുഖം കലികൊണ്ട് വിറച്ചു. ഓഹോ, എങ്കിൽ കാണട്ടെ നിന്റെ ശൗര്യത്തെ. അവൾ അയാളെ വെല്ലുവിളിച്ചുകൊണ്ട് അവിടെ നിന്ന് മറഞ്ഞു. ശ്രീപാർവതി! രുദ്രൻ ഉറക്കെ അലറി. അയാളുടെ ശബ്ദം കാട്ടിനുള്ളിൽ പെരുമ്പറ പോലെ മുഴങ്ങി. രുദ്രശങ്കരന് തന്റെ ആത്മാഭിമാനത്തിന് കനത്ത ക്ഷതമേറ്റതുപോലെ തോന്നി. അയാൾ വർദ്ധിത വീര്യത്തോടെ കാടുകൾ വകഞ്ഞു മാറ്റി ക്ഷേത്രമണ്ണിൽ കാലുകുത്തി. പെട്ടെന്ന് കാറ്റാഞ്ഞടിച്ചു. മരങ്ങൾ ഭ്രാന്തിളകിയതുപോലെ ഉറഞ്ഞു തുള്ളി. കടവാവലുകൾ ഉറക്കിക്കരഞ്ഞുകൊണ്ട് പറന്നകന്നു. പ്രകൃതിയുടെ മാറ്റങ്ങൾ രുദ്രനെ തെല്ലുമലട്ടിയില്ല. വള്ളിപ്പടർപ്പുകൾ വകഞ്ഞു മാറ്റിക്കൊണ്ട് അയാൾ മുൻപോട്ട് നടന്നു. എന്നാൽ ഉള്ളിലൊളിഞ്ഞിരിക്കുന്ന ചതി മനസ്സിലാക്കാൻ ആ ത്രികാലജ്ഞാനിയുടെ അഭിമാനബോധത്തിന് സാധിച്ചില്ല. ക്ഷേത്ര ബലിക്കലിന്റെ മുൻപിൽ ഒരു നിമിഷം ആ മഹാമാന്ത്രികൻ തറഞ്ഞു നിന്നു. തൊട്ടു മുൻപിൽ ശ്രീപാർവതി നിൽക്കുന്നു. രൗദ്രഭാവം അവൾ വെടിഞ്ഞിട്ടില്ല. ഹേയ്, മഹാമാന്ത്രികനെന്ന് നടിക്കുന്ന വിഡ്ഢി, കാണട്ടെ നിന്റെ കഴിവ്. അവൾ പരിഹാസം നിറഞ്ഞ ചിരിയോടെ രുദ്രനെ നോക്കി. രുദ്രൻ കോപം കൊണ്ട് വിറച്ചു. പിരിച്ചു വെച്ച മീശ ഒന്നുകൂടി അയാൾ മേൽപോട്ടേക്ക് തഴുകി. കഴുത്തിൽ കിടന്ന രുദ്രാക്ഷമാലയിൽ ചുറ്റിപ്പിടിച്ച് കണ്ണുകളടച്ചു. നാവിൽ അതിശക്തമായ ചണ്ഡികാമന്ത്രം ഒഴുകിയെത്തി. പക്ഷേ പൊടുന്നനെ രുദ്രൻ വിയർക്കാൻ തുടങ്ങി. ചണ്ഡികാമന്ത്രം മനസ്സിൽ തെളിയുന്നില്ല. മന്ത്രാക്ഷരങ്ങൾ പിഴയ്ക്കുന്നു. തന്റെ ശക്തികൾ നഷ്ടമാവുന്നതുപോലെ അയാൾക്ക് തോന്നി. ശ്രീപാർവതിയുടെ കൊലച്ചിരി ഇരു കർണങ്ങളിലും ഉച്ചസ്ഥായിയിൽ മുഴുകി. അമ്മേ, മഹാമായേ, ഗുരു കാരണവന്മാരെ, ദേവാരമൂർത്തികളെ, അടിയൻ എന്താണ് പറ്റിയത്? അയാൾ മനമുരുകി പ്രാർത്ഥിച്ചു. ആകെ വിയർത്ത് വിവശനായി രുദ്രൻ കണ്ണു തുറന്ന് തനിക്ക് മുമ്പിൽ നിൽക്കുന്ന ശ്രീപാർവതിയെ നോക്കി. എന്തു പറ്റി മാന്ത്രിക? സേവാമൂർത്തികൾ കൈവിട്ടുവോ? എവിടെ നിന്റെ ആജ്ഞാനുവർത്തികളായ ദേവാരമൂർത്തികൾ? എവിടെ കാളകെട്ടിയുടെ അഭിമാനമായ ചാത്തൻ? ഇവിടെ ആരും വരില്ല, ആർക്കും നിന്നെ രക്ഷിക്കാനും സാധിക്കില്ല. ഇത് എൻ്റെ മണ്ണാണ്. അവൾ അലറിച്ചിരിച്ചു. നിർത്തൂ, നിർത്തൂ നിന്റെ ഈ കൊലച്ചിരി. നീ നിൽക്കുന്നത് സാക്ഷാൽ ആദിപരാശക്തിയുടെ മണ്ണിലാണ്. ആ മഹാശക്തി നിന്നെ ഭസ്മീകരിക്കും. രുദ്രന്റെ മറുപടി അവളിൽ ഒരു മാറ്റവും വരുത്തിയില്ല. ആദിപരാശക്തിയോ? ഏത് ആദിപരാശക്തി? ഏത് ദേവി? ഇവിടെ ഈ മണ്ണിൽ ഞാൻ മരിച്ചു വീഴുമ്പോ ഒരു ദേവിയും വന്നില്ല. ആരും എൻ്റെ കരച്ചിൽ കേട്ടില്ല. ഇനി ഇത് എൻ്റെ മണ്ണാണ്. നീ ഈ പറയുന്ന ദേവി ഇവിടെ നിന്ന് ഒളിച്ചോടി. ഇന്നിവിടെ നിന്റെ രക്ഷയ്ക്ക് ആരും എത്തില്ല. അവളുടെ കണ്ണുകളിൽ നിന്നും അഗ്നി ചിതറി. അവൾ സംഹാരഭാവത്തോടെ രുദ്രശങ്കരൻ നേരെ അടുത്തു. രുദ്രശങ്കരൻ ഒന്നും ചെയ്യാൻ സാധിക്കാതെ തരിച്ചു നിന്നു. മന്ത്രങ്ങൾ ബോധമണ്ഡലത്തിൽ നിന്നും മറഞ്ഞിരിക്കുന്നു. അമ്മേ ദേവി, കൈവിടരുതേ, അയാൾ മനമൊരുക്കി പ്രാർത്ഥിച്ചു. ആദ്യമായി രുദ്രൻ പരാജയത്തിന്റെ രുചി അറിഞ്ഞു. ശ്രീപാർവതിയുടെ കൈകൾ അയാളുടെ കഴുത്തിൽ പിടിമുറുക്കി. നഖങ്ങൾ കർണഞരമ്പിൽ ആഴ്ന്നിറങ്ങി. അടുത്ത നിമിഷത്തിൽ അതിശക്തമായ ഒരു ഇടിമുഴങ്ങി. കുറുനരികൾ കൂട്ടമായി ഊരിയിട്ടു. നിഗൂഢതകൾ ഒളിപ്പിച്ച് ശാന്തമായി ഒഴുകിയ വള്ളക്കടത്ത് പുഴ സംഹാര രുദ്രയെ പോലെ കൂലം കുത്തി ഒഴുകി. ചീറിയടിച്ച കൊടുങ്കാറ്റിൽ വൻമരങ്ങൾ പൊട്ടിച്ചിതറി. പ്രക്ഷുബ്ധമായ പ്രകൃതിയുടെ സംഹാര താണ്ഡവത്തിനിടയിലെവിടെ നിന്നോ സംഹാര രുദ്രന്റെ ആഘോര മന്ത്രങ്ങൾ ഒഴുകി വന്നു. രുദ്രശങ്കരന്റെ കർണഞരമ്പ് പൊട്ടിക്കാൻ വെമ്പൽ കൊണ്ട ശ്രീപാർവതിയുടെ ചെവികളിൽ ഈയമൊരുക്കി ഒഴിക്കും പോലെ ആഘോര മന്ത്രം ഒഴുകിയിറങ്ങി. അലറിക്കൊണ്ടവൾ രുദ്രനെ വിട്ട് പിന്നോട്ട് മാറി. വീണ്ടും അയാൾക്ക് നേരെ കുതിച്ചതും ആരോ എടുത്തെറിഞ്ഞ പോലെ രക്തദാഹിയായ രക്ഷസ് അകലത്തേക്ക് തെറിച്ചു വീണു. പകയോടെ അവൾ ചുറ്റും നോക്കി. ആരാത്? അവൾ മുടി പടർത്തി രൗദ്രഭാവത്തിൽ അലറി. അവളുടെ ചോദ്യത്തിന് ഉത്തരമെന്നോണം ഹര ഹര മഹാദേവ എന്ന മന്ത്രം മാത്രം ഉയർന്നു. താൽക്കാലികമായ പിന്മാറ്റമാണ് നല്ലതെന്ന ബോധം അവളെ രുദ്രനെ ഉപേക്ഷിച്ച് പോകാൻ തോന്നിപ്പിച്ചു. നീ രക്ഷപ്പെട്ടു എന്ന് കരുതണ്ട. മന്ത്രശക്തി നഷ്ടമായ നിന്റെ അന്ത്യം എൻ്റെ കൈകൊണ്ടാണ്. അവൾ ബോധം നശിച്ചു കിടക്കുന്ന രുദ്രനെ പകയോടെ നോക്കി. ഇളകിയാടുന്ന മരക്കൂട്ടങ്ങൾക്കിടയിലൂടെ കടന്നു വന്ന കോടമഞ്ഞിന്റെ അകമ്പടിയോടെ അവൾ എങ്ങോ മറഞ്ഞു. രുദ്ര, രുദ്രശങ്കര, പതിഞ്ഞതും എന്നാൽ ആജ്ഞാശക്തി ഉള്ളതുമായ ആ വിളി രുദ്രനെ ബോധതലത്തിലേക്ക് തിരിച്ചെത്തിച്ചു. കണ്ണു തുറന്ന അയാൾ ചാടി എഴുന്നേറ്റു. അല്പം മുമ്പ് സംഭവിച്ച കാര്യങ്ങൾ അയാൾ ഓർത്തെടുത്തു. ആരാണ് ആരാണ് എന്നെ രക്ഷിച്ചത്? രുദ്രൻ ചുറ്റും നോക്കിക്കൊണ്ട് ചോദിച്ചു. എൻ്റെ ആരാധനാമൂർത്തികൾ പോലും എന്നെ കൈവിട്ടപ്പോ ആരാണ് ആരാണ് എന്നെ രക്ഷിച്ചത്? അന്തരീക്ഷത്തിൽ ഉയർന്നു പൊങ്ങിയ ഡമരുനാദമായിരുന്നു അയാൾക്കുള്ള മറുപടി. ഡമരുവിന്റെ അഭൗമനാദത്തിൽ പുറ്റുകളിൽ ഒളിച്ച സർപ്പങ്ങൾ പോലും മതിമറന്നു. കുളത്തിലെ ഇരുണ്ട ജലത്തിൽ അന്തർദാനം ചെയ്ത നാഗങ്ങൾ കരയിൽ കയറി പത്തി വിരിച്ചാടി. രൗദ്രഭാവത്തിൽ ഉറഞ്ഞു തുള്ളിയ മരങ്ങൾ ശാഖകൾ താഴ്ത്തി ആ നാദത്തിൽ ലയിച്ചു.